കള്ളം പറഞ്ഞോ ചേച്ചി, കള്ളം പറഞ്ഞോ, കള്ളം പറഞ്ഞോ ചേച്ചി, കള്ളം പറഞ്ഞോ.
ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ തോന്നി, ഭയങ്കര വിഷമം തോന്നി കണ്ട സമയത്ത്.
കള്ളം പറഞ്ഞോ ചേച്ചി, കള്ളം പറഞ്ഞോ, കള്ളം പറഞ്ഞോ ചേച്ചി, കള്ളം പറഞ്ഞോ, കള്ളം പറഞ്ഞോ ചേച്ചി, കള്ളം പറഞ്ഞോ, കള്ളം പറഞ്ഞോ ചേച്ചി.
കളവൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കള്ളം പറഞ്ഞോ ചേച്ചി എന്നല്ല, ചേട്ടനാണെങ്കിലും ചേച്ചിയൊക്കെ കള്ളം പറഞ്ഞിട്ടുണ്ട്. കള്ളവും ചതിയൊന്നും ഇല്ലാത്ത നാട് നമ്മുടെ പണ്ടത്തെ നമ്മുടെ മഹാബലിയുടെ നാടായിട്ടാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. എന്താണെങ്കിലും ഈ വീഡിയോയും നമ്മുടെ ഓണത്തിനോടനുബന്ധിച്ച് വന്നിട്ടുള്ള ഒരു പ്രോഗ്രാമിൻ്റെ വീഡിയോ തന്നെയാണ് എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പം കളവൊക്കെ എല്ലാവരും പറഞ്ഞു കാണും. തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ട്, മനുഷ്യനാണ്, ഒക്കെ ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് ഇനി ആർക്കും കുരുപൊട്ടാനും നിൽക്കണ്ട, സദാചാരവും കാര്യങ്ങളൊന്നും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരും വേണ്ട. ഇപ്രാവശ്യം ഈ ഒരു ജനറേഷനാണ്, അവർ ഇങ്ങനെയും ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള രീതിയിലൊക്കെ അവർ എൻജോയ് ചെയ്യും. പണ്ടത്തെ പോലെ എന്താ പറയുക, സെറ്റ് സാരി എടുത്ത് മുണ്ടും എടുത്ത് പാടത്ത് പൂ പറിച്ച് പൂക്കളിട്ട് പായസം വെച്ച് ഉണ്ട് ചോറുണ്ട്, ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു മൂവി, ഒരു എന്താ പറയുക, ഒരു ഷോ കണ്ട് തിരിച്ച് വന്ന് നല്ലടിച്ച്, അതല്ലെങ്കിൽ ഒരു ഓണക്കളികളും കാര്യങ്ങളും ഓണത്തല്ലും അതൊക്കെ ആ ഒരു കാലമൊക്കെ മാറി, അതൊക്കെ മാറി. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഓണങ്ങൾ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിന് ആരും ഇതാണ് നാട്, നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കും. അതിലിനിയിപ്പോൾ നിങ്ങൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നാട് ഇങ്ങനെ തന്നെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതായിട്ട് മാറ്റി വെക്കുക. ഇനി അതിൻ്റെ കൂടെ വേറെ കുറേ എന്താ പറയുക, ഇതുപോലത്തെ വീഡിയോസ് കുറേ വന്നു. തട്ടട്ട പെൺപിള്ളേർ ഡാൻസ് കളിക്കുന്നു, മുസ്ലിങ്ങളായിട്ടുള്ള ആൺപിള്ളേരും പെൺപിള്ളേരും ഡാൻസ് കളിക്കുന്നു, ഓണം ആഘോഷിക്കുന്നു, ഓണം ആഘോഷിക്കാൻ പാടില്ല, അതാണ് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ വരും. അതൊന്നും ഞാൻ സത്യം പറയട്ടെ, വിശ്വാസികൾ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട. അതല്ലാത്ത വിശ്വാസം കുറച്ച് കുറഞ്ഞ ആൾക്കാർ ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അതിനെ താഴത്ത് വന്ന് നമ്മൾ കമൻ്റ് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ കമൻ്റ് ഇട്ട ആൾക്കാർ പോലും ചിലപ്പം അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഒരു ഓണസദ്യ കഴിച്ച ആളുകളായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്ത ആളുകളായിരിക്കും. അപ്പം നല്ലൊരു എന്താ പറയുക, മുസ്ലിം വിശ്വാസിയാണെങ്കിൽ പുള്ളിക്ക് ഇതൊന്നും താല്പര്യമില്ല, അല്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് ഇതൊന്നും താല്പര്യമില്ലെങ്കിൽ അവരത് ചെയ്യണ്ട. ചെയ്യുന്നവർ ചെയ്തോട്ടെ. നമ്മൾ താഴത്ത് കമൻ്റ് ഇട്ട് വിമർശിച്ചുകൊണ്ട് ഇവരാരെയും മാറാൻ പോകുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പം നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക, വിശ്വാസം അതിൻ്റെ വഴിക്ക് പോട്ടെ, വിശ്വാസം കുറഞ്ഞ ആൾക്കാർ അതിൻ്റെ വഴിക്ക് പോട്ടെ, ഇതിൻ്റെ പിന്നാലെ പോകണ്ട. ഇനി മുസ്ലിം ആണെങ്കിലും വേണ്ടില്ല, നമ്മുടെ കഴിഞ്ഞ ദിവസം പള്ളിയിലച്ചൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിലൊരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എൻ്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ട് മുടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലികടന്ന.
കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല സ്വർഗം കിട്ടാത്ത, ക്രിസ്ത്യാനികൾക്കും ഓണം ആഘോഷിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടൂല എന്നാണ് പറഞ്ഞത്. എനിക്ക് അച്ഛനോട് തന്നെ പറയാനുള്ളത്, അച്ഛോ, ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർ വിശ്വാസികളല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർ ഓണം ആഘോഷിച്ചോട്ടെ. അവർ ക്രിസ്ത്യാനികളല്ല എന്ന് നമ്മളോട് വിചാരിച്ച പോരെ. നമുക്ക് നമ്മുടെ എന്താ പറയുക വിശ്വാസം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. അപ്പം ഓണം ആഘോഷിക്കുന്ന ഹിന്ദു സഹോദരങ്ങൾക്ക് പ്രശ്നമില്ല, മുസ്ലിം ക്രിസ്ത്യൻ സഹോദരങ്ങൾ വിശ്വാസികൾ അതിൻ്റെ വഴിക്ക് പോട്ടെ, അവിശ്വാസികൾ ഇതിൻ്റെ വഴിക്ക് പോട്ടെ. അപ്പം അത് കഴിയട്ടെ. അപ്പം ഇതൊന്നുമല്ല കേട്ടോ ഞാൻ പറയാൻ വന്നത്. ഇത് നമ്മൾ അതായത് ഓണവിശേഷങ്ങളെന്നും പറയാൻ നമ്മൾ ഈ ഒരു വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പം ഓണത്തിന് നടക്കുന്ന കുറേ സംവാദങ്ങളും കുറേ തരത്തിലുള്ള ഡിസ്കഷൻസും ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് നമ്മുടെ സർക്കാരും നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ പല സംഘടനകളും പറഞ്ഞിരുന്നു ഇപ്രാവശ്യം ഓണാഘോഷങ്ങളൊന്നുമില്ല, ഓണാഘോഷങ്ങൾക്ക് കിട്ടുന്ന കാശ് പോലും നമ്മൾ വയനാട്ടിലെ ആൾക്കാർക്ക് വേണ്ടി ചിലവഴിക്കും, അതല്ലെങ്കിൽ അവരുടെ കൂടെ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നുമല്ല, സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളൊന്നും ഇല്ലെങ്കിലും സർക്കാരിൻ്റെ സഹായത്തോടെയും ഫണ്ടോടുകൂടിയും പല നമ്മുടെ സർക്കാരിൻ്റെ താഴത്ത് വരുന്ന നഗരസഭകളും മറ്റ് പഞ്ചായത്തുകളും അവിടെയും ഇവിടെയൊക്കെ ഫണ്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഓണം നല്ല നല്ല രീതിയിൽ തന്നെ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അതൊന്നും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ഈ ലോകം അങ്ങോട്ട് തിരിഞ്ഞു മറിഞ്ഞാലും ബാക്കി ആൾക്കാരുണ്ടെങ്കിൽ ആഘോഷിക്കാനുള്ള കാര്യങ്ങൾ ആഘോഷിക്കണം. നമ്മൾ മറന്നേ പറ്റുള്ളൂ പല കാര്യങ്ങളും. പക്ഷേ ബാക്കി വന്ന ആളുകൾ ഈ ഇതിൻ്റെ ബാക്കി പത്രമായിട്ട് വന്ന ആൾക്കാർക്കുള്ള സപ്പോർട്ട് കാര്യങ്ങൾ കൊടുക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മനുഷ്യനാണ്, അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ വെറുതെ ഞാൻ പണ്ട് ചെയ്യൂല എന്ന് പറഞ്ഞിരുന്നു, എന്നിട്ട് ഇപ്രാവശ്യം ചെയ്തില്ല, അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിനേക്കാൾ നല്ല ഗ്രാൻഡായിട്ട് നമ്മൾ ആഘോഷിക്കും അല്ലേ? അന്നും ഈ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് നഷ്ടപ്പെട്ടത് തന്നെ, അവർക്ക് പുതുതായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ പിന്നാലെ പോയിട്ട് അതൊരു വിമർശനമായിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നടക്കട്ടെ, സർക്കാരോ ചാനലുകളിലൊക്കെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ പല ചാനലുകളിലും മറ്റ് സെലിബ്രിറ്റീസിൻ്റെ കംപ്ലീറ്റ് സംഘത്തിനെ കൊണ്ടുവന്നിട്ട് തന്നെ പല പരിപാടികളും നടത്തിയിട്ടുണ്ട്. നമ്മൾ കണ്ടു ഇന്ന് രാവിലെ മുതൽ ഞാൻ ഒരു ചാനലിലല്ല പറഞ്ഞ എല്ലാ ചാനലുകളിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പം അതൊന്നൊരു കുറ്റമായിട്ടും വിമർശനമായിട്ടും പറയേണ്ട സാഹചര്യമല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഒരു ഫീൽ വന്നൊരു കാര്യം ഈ ഒരു ഫോട്ടോ കണ്ട സമയത്താണ്. അതായത് അവരുടെ കൂട്ടത്തിൽ നടന്ന ഒരു പയ്യനായിരിക്കണം അത്. മുസ്ലിമാണെന്ന് നമുക്ക് ആ പേര് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം ആ പയ്യൻ്റെ കബറിടത്തിൽ വന്നിട്ട് വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട ഒരാളാട്ടോ. അപ്പം അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അവൻ്റെ കൂടെ ഒരുപാട് ഓണങ്ങൾ ഇവരുടെ കൂടെ അവൻ നടന്നിരിക്കണം. അവർ അവൻ്റെ കബറിടത്തിൽ വന്നിട്ട് ഇതുപോലെ ആ ഒരു സമയം ചെലവഴിച്ച് എന്താ ഫുഡോ എന്തോ കാര്യങ്ങളോ വെച്ച് പോകുന്നുണ്ട്. അത് അവരുടേതായിട്ടുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ളൊരു മനസ്സംതൃപ്തി കൊണ്ടായിരിക്കാം അവർ ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ തോന്നി, ഭയങ്കര വിഷമം തോന്നി കണ്ട സമയത്ത്. ഇതുപോലെ എത്ര പേര് ആ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ടെന്ന് നമുക്ക് പോലും അറിയില്ല. കറക്റ്റായിട്ടുള്ള കൗണ്ട് പോലും നമുക്ക് കിട്ടിയിട്ടില്ല. പോയ ആൾക്കാർക്കറിയാം അവരുടെ ആര് എന്ത് പോയി എന്നൊക്കെ ഉള്ളത്. അപ്പം ഇത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. അപ്പം ഇങ്ങനെയും കുറേ പേര് ഓണം ആഘോഷിച്ചിട്ടുണ്ട് പ്രാവശ്യം. ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ഓണം പ്രാവശ്യം നല്ല രീതിയിൽ അങ്ങ് കഴിഞ്ഞു പോയി. ഇനിയും അടുത്ത കൊല്ലം ഇനി വരാനിരിക്കുന്ന ഓണത്തിൻ്റെ സമയത്തിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഫേസ് ചെയ്യാൻ നമുക്ക് ആർക്കും അറിയില്ല. അപകടങ്ങളാണോ, സന്തോഷമാണോ, സങ്കടമാണോ, ഒന്നും നമുക്ക് ആർക്കും അറിയില്ല. പലതും വരും, പലതും കഴിയും. നമ്മുടെ നാട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ലോകം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ജീവിതവും നമ്മുടെ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ഇങ്ങനെ കുറേ മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങളും പല മിക്സഡ് ആയിട്ടുള്ള ഇമോഷൻസിലോടും കൂടെ കടന്നു പോയിട്ടുണ്ട് പല ആൾക്കാർക്കും. അപ്പം നമുക്ക് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് വിചാരിച്ചു ഓണവിശേഷങ്ങൾ എന്നും പറഞ്ഞിട്ട് തുടങ്ങാന്ന് വെച്ചു. അതിനേക്കാൾ നല്ലത് നടന്ന കാര്യങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതൊരു ഓരോ ഓരോ ഒരു ഓണ എന്താ പറയുക വിഭവമായിട്ട് നമുക്ക് കാണാം. എല്ലാം മിക്സാണ്. നമ്മുടെ ഓണത്തിൻ്റെ ഒരു സദ്യ നിരത്തി വെച്ച പോലെ നമ്മുടെ പുളിയുള്ള ആഹാരങ്ങളുണ്ടാവും, മധുരമുള്ള ആഹാരങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഒരു വികാരങ്ങളും ഇല്ലാത്ത പല എന്താ പറയുക മിക്സും നമുക്കറിയാം. നമുക്കൊരു 10-28 വിഭവങ്ങളുള്ള ഒരു സദ്യയിൽ ഒരു പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിലിതെല്ലാം മിക്സാണ്. മധുരമുണ്ട്, കയ്പുണ്ട്, പുളിയുമുണ്ട്, പ്രത്യേകിച്ചൊരു വികാരമില്ലാത്ത ഭക്ഷണങ്ങളുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ഈ വർഷത്തെ ഓണവും കഴിഞ്ഞുപോയി. അല്ല, ഞാൻ പറഞ്ഞ തെറ്റാണ്, നീ പറഞ്ഞത് ശരിയല്ല, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്, നമുക്ക് അതൊരു ഡിസ്കഷനിൽ വെക്കാം.